ഹലോ ഫ്രണ്ട്സ്, ഇഹലോകത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇഹക്കുട്ടിക്ക് കരിമണി വെച്ചിട്ടൊരു കൊലുസ് ഉണ്ടാക്കി കൊടുക്കാനാണ്. അവളുടെ കുഞ്ഞിൻ്റെ കൊലുസ് അങ്ങ് പൊട്ടിപ്പോയി. കുറച്ച് നാളായി അവളുടെ കൊലുസ് പൊട്ടിയിട്ട്. അപ്പം എപ്പോഴും എന്നോട് ചോദിക്കുക, അമ്മ എനിക്ക് കൊലുസില്ലേ കൊലുസില്ലേ എന്ന് എന്നോട് ചോദിക്കും. അപ്പം അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ കരിമണി വെച്ചിട്ട് കുഞ്ഞിനൊരു കൊലുസ് ഉണ്ടാക്കി കൊടുത്താലോ എന്ന്. സ്കൂളിൽ പോയിരിക്കുക ഇപ്പം. സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കൊലുസൊക്കെ റെഡിയാക്കി ഒരു സർപ്രൈസ് കൊടുക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പം നോക്കാം. അപ്പം നമുക്ക് കരിമണി വെച്ചിട്ട് ഇഹക്കുട്ടിക്ക് ഒരു കൊലുസുണ്ടാക്കിയാലോ.
കരിമണിയുടെ കൊലുസുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ഗിയർ വയർ വേണം. ഇതിന് ഗിയർ വയർ എന്ന് പറയും. അതുപോലെ തന്നെ ഗോൾഡൻ ബീഡ്സ് വേണം. അത് കണക്ക് ഗിയർ ലോക്ക് എന്ന് പറയും. ഇത് വെച്ചിട്ടാണ് നമുക്ക് കൊലുസ് ലോക്ക് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഗിയർ ലോക്ക് എന്ന് പറയും. ഗിയർ ലോക്ക്. അതുപോലെ കൊളുത്ത് വേണം നമുക്ക്. കരിമണിയുടെ കൊലുസുണ്ടാക്കുന്നതിന് കറുത്ത ക്രിസ്റ്റൽ ബീഡ്സ് വേണം. ഞാനിവിടെ ടു എം എമ്മിൻ്റെ കറുത്ത ക്രിസ്റ്റൽ ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ജമ്പ് റിങ് വേണം. ഇത്രയാണ് നമുക്ക് കരിമണി കൊലുസുണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ. നമ്മൾ ഗിയർ വയറിലോട്ട് ഗിയർ ലോക്ക് ഇങ്ങനെ കോർത്തെടുക്കണം. ഗിയർ ലോക്ക് കോർത്തെടുത്തതിന് ശേഷം അതിനകത്തോട്ട് ജിം ജമ്പ് റിങ് ഇട്ട് കൊടുക്കണം. ജമ്പ് റിങ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ അകത്തൂടെ കൊരുത്തെടുക്കണം. കൊരുത്തെടുത്തതിന് ശേഷം അപ്പം നമുക്കൊരു ലോക്ക് പോലെ ആവും അത്. ലോക്ക് പോലെ വന്നിട്ട് നമ്മളൊരു പ്ലെയർ വെച്ച് നമ്മളത് നന്നായിട്ട് മുറുക്കണം. നമ്മൾ നമ്മൾ പ്ലെയർ വെച്ച് അമുക്കുമ്പോൾ ആ ജം ഗിയർ ലോക്ക് അങ്ങ് അവിടെ അമുങ്ങിയിരിക്കും. അത് പിന്നെ അങ്ങോട്ട് ആ ജമ്പ് റിങ് അനങ്ങത്തില്ല, അവിടെ തന്നെ ഇരിക്കും അത് ഫിക്സായിട്ട്. അതിനാണ് ഇതിനകത്തെ ഗിയർ ലോക്ക് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള വയർ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് ലോക്കായിട്ടുണ്ട്. ഇനി അത് പോകത്തില്ല. നമുക്ക് ഓരോ ബീഡ്സായിട്ട് അതിലോട്ട് കോർത്ത് കൊടുക്കാം. ആദ്യം ഒരു ഗോൾഡൻ ബീഡ്സ് ഇടണം.
അതിനുശേഷം രണ്ട് ക്രിസ്റ്റൽ ബീഡ്സ്, അങ്ങനെ ഒരു ഗോൾഡൻ ബീഡ്സ്, രണ്ട് ക്രിസ്റ്റൽ ബീഡ്സ് എന്ന രീതിയിൽ അത് കോർത്തെടുക്കണം. അങ്ങനെ നമ്മുടെ കൊലുസ് ഇതുപോലെ ഇങ്ങനത്തെ രീതിയിൽ കോർത്തെടുത്ത് ആദ്യം ചെയ്ത പോലെ തന്നെ ലോക്ക് ചെയ്ത് എടുക്കണം. അപ്പം നമ്മുടെ കൊലുസ് ഇങ്ങനെയായിരിക്കും കാണാനായിട്ട് കൊളുത്തിട്ടതിന് ശേഷം. അങ്ങനെ ഇതുപോലെ രണ്ട് കൊലുസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇഹ വരുമ്പം ഇഹയ്ക്ക് കൊടുക്കണം. എന്നിട്ട് അവളുടെ എക്സ്പ്രഷൻ നമുക്ക് കാണാം.
തരട്ടെ? ഏ എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ്, തരട്ടെ? എന്തുവാ? ഏ കണ്ണടച്ചിരിക്കുവാണോ? കൊള്ളാവോ? ഏ ആ കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? ആ എന്താ ഇത്? ആ
ഞാൻ ഇഹയ്ക്ക് കൊലുസ് മാത്രമല്ലായിരുന്നു, കയ്യിലിടാനൊരു ചെയിനോടുണ്ടാക്കിയായിരുന്നു. രണ്ടും കൂടെ കൊടുത്തത്.
കാലിലിടുന്ന കൊലുസ്.
എന്തായാലും ഇഹയ്ക്ക് ഞാനുണ്ടാക്കിയ ഈ കൊലുസ് ഒരുപാട് ഇഷ്ടപ്പെട്ട് അവളതിട്ടുകൊണ്ട് ഭയങ്കര കളിയായിരുന്നു. നിങ്ങൾക്കും ഈ കൊലുസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.